Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കേൾവി പരിമിതി ഉള്ളവർക്കായി ഫസ്റ്റ് വൺ ഡേ കേരളം സോണൽ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തി. അങ്കമാലി ബൗണ്ടറി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ കേരള സൗത്ത്, നോർത്ത്, സെന്റർ സോണുകൾ തമ്മിലുള്ള മത്സരങ്ങൾ ആവേശഭരിതമായി.
D C A K First One Day Kerala Zonal Cricket ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം അങ്കമാലി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സംയുക്ത ഉദ്ഘാടനം ചെയ്തു. Bank of Baroda senior manager Pradeep, Unimoni Financial Service Regional Head Narayanan, ഇറാഫ്രഷ് M D R K Shivan തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. D C A K president P Ihijas സംസാരിച്ചു. കേരള North Deaf, Kerala South Deaf, Kerala Centre Deaf എന്നീ മൂന്ന് ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.